രശ്മിക പോലും ഏഴാമത്. ഏറ്റവും കൂടുതൽ ആരാധകർ ഈ നടിക്ക്. ആരാധകർ ഏറ്റവും കൂടുതലുള്ള ഓർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒന്നാമതെത്തി സാമന്ത. പത്തു പേരടങ്ങിയ ലിസ്റ്റിൽ ദീപിക പദുക്കോണിനെയും നയൻതാരയും പിന്നിലാക്കിയാണ് സാമന്ത ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ മാസത്തെ ലിസ്റ്റാണ് ഓർമാക്സ് മീഡിയ പങ്കിട്ടിരിക്കുന്നത്. ആരാധകർ ഏറെയുള്ള ബോളിവുഡ് നടി ദീപിക ലിസ്റ്റിൽ അഞ്ചാമതും നയൻതാര ആറാമതുമായത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ബോളിവുഡ് താരം ആലിയ ഭട്ടിനെയാണ് സാമന്ത പിന്നിലാക്കിയത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ആലിയ ഭട്ടും മൂന്നാം സ്ഥാനത്ത് കാജൽ അഗർവാളും ഇടം നേടി. നാലാം സ്ഥാനത്ത് തൃഷയും അഞ്ചാം സ്ഥാനത്ത് ദീപിക പദുക്കോണും എത്തുന്നു. മലയാളികളുടെ പ്രിയതാരം നയൻതാര ആറാം സ്ഥാനത്തും നാഷണൽ ക്രഷ് രശ്മിക മന്ദാന ഏഴാം സ്ഥാനത്തുമാണുള്ളത്. തുടർച്ചയായ ഹിറ്റുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സായി പല്ലവിയാണ് പട്ടികയിൽ എട്ടാം സ്ഥാനത്ത്. കമലഹാസൻ നിർമ്മിച്ച അമർ എന്ന തമിഴ് ചിത്രത്തിലെയും നാഗചൈതന്യ നായകനായ തെലുങ്ക് ചിത്രം തണ്ടേൽ എന്നിവയിലെയും പ്രകടനം താരത്തിന് ഈ സ്ഥാനം നേടിക്കൊടുത്തു. ഇവയെല്ലാം ആഗോളതലത്തിൽ മുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രങ്ങളാണ്. തൊട്ടുപിന്നാലെ തമന്ന ഭാട്ടിയയും ശ്രീലീലയും പട്ടികയിൽ ഇടം നേടി. ഇന്ത്യയിലെ ആദ്യ പത്ത് ജനപ്രിയ നായികമാരിൽ രണ്ട് ബോളിവുഡ് താരങ്ങൾ മാത്രമാണ് ഇടം നേടിയത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം നിലവിൽ അഭിനയരംഗത്ത് സജീവമായിരിക്കുകയാണ് സാമന്ത. സംവിധായകനായ രാജാൻ ഡി കെയുടെ സിറ്റാഡൽ ഹണ്ണി ബണ്ണി എന്ന സീരീസിലാണ് ഒടുവിൽ സാമന്ത പ്രത്യക്ഷപ്പെട്ടത്. രക്തബ്രഹ്മാണ്ട് എന്ന ചിത്രത്തിലും ബംഗാരം എന്ന തെലുങ്ക് ചിത്രത്തിലും അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ തെലുങ്ക് ചിത്രമായ ശുഭം നിർമ്മിച്ച് നിർമ്മാതാവായും സാമന്ത അരങ്ങേറ്റം കുറിച്ചു.